Welcome to Garam Masala, the magic spices of cooking. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് Biryani. അധിക പേരും Biryani ഉണ്ടാക്കാറുമുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ Biryani നല്ല Taste ഉണ്ടായിരിക്കും. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ Biryani തയ്യാറാക്കാനുള്ള ചില ടിപ്സുകൾ നോക്കാം. നമ്മൾ Biryani തയ്യാറാക്കിയെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ Biryani തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്ന പാത്രവും സ്റ്റൗവുമാണ്. സ്റ്റൗവിനനുസരിച്ചുള്ള പാത്രമാണ് എടുക്കേണ്ടത്. ചെറിയ സ്റ്റൗവും വലിയ പാത്രവും എടുക്കരുത്. അങ്ങനെയെങ്കിൽ റൈസും മസാലയും എല്ലാം കുക്കായി വരാൻ താമസിക്കും. Biryani റൈസ് ഉപയോഗിക്കുമ്പോൾ ഓൾഡ് സ്റ്റോക്ക് റൈസ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു പോവുകയില്ല. അതുപോലെ തന്നെ റൈസ് തയ്യാറാക്കിയെടുക്കുന്നതിന്റെ കൂടെ ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീവ്സ്, ജീരകം ഇവയെല്ലാം ഒന്നിച്ചു ചേർത്ത് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെയെങ്കിൽ റൈസിന് നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും. Biryani തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് garam masala അല്ലെങ്കിൽ Biryani മസാല വേണം. ഈ Biryani മസാല നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കണം. ഓരോ തവണ Biryani ഉണ്ടാക്കുമ്പോഴും അതിലോട്ട് വേണ്ട മസാല പ്രത്യേകം ഉണ്ടാക്കുന്നതാണ് നല്ലത്. നമ്മൾ ഒന്നിച്ച് ഒരുപാട് മസാല ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതിന്റെ ഫ്ലേവർ കുറയും. ആവശ്യാനുസരണം കുറേശ്ശെ മസാല ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അതായത് ബിരിയാണിയിലോട്ട് ഒരുപാട് നെയ്യ് ഒഴിച്ചു കൊടുക്കരുത്. ബിരിയാണിയിലോട്ടുള്ള മസാല, അത് ചിക്കൻ ആയാലും ബീഫ് ആയാലും മട്ടൻ ആയാലും നമുക്കതിനെ എണ്ണയിൽ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ ബിരിയാണിക്ക് വേണ്ട റൈസ് നമുക്ക് നെയ്യിൽ തയ്യാറാക്കാം. ദം ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മസാലയും ബിരിയാണിയും കൂടെ നമ്മൾ നെയ്യിൽ തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ നെയ്യിന്റെ സ്മെല്ല് നന്നായി വരും. അത് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബിരിയാണിക്ക് വേണ്ടി ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ കൂടുതൽ Taste കിട്ടുന്നത് പാം ഓയിലാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിലും ബിരിയാണിക്ക് Taste കൂടും. Biryani മസാല നല്ല Taste ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്കിതിലോട്ട് കസ്കസ്, അതുപോലെ കാഷ്യൂനട്ട് ഇവ അരച്ച് പേസ്റ്റ് ആക്കിയതിനു ശേഷം മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. കസ്കസിന് പകരമായി നമുക്കിതിലോട്ട് 1-2 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുത്താലും മതി. ഈ തേങ്ങയെ നന്നായി അരച്ചെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ബിരിയാണിയിലോട്ട് ഫ്രഷ് ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. അതായത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിന ഇല, കറിവേപ്പില ഇവയെല്ലാം ഫ്രഷ് ആയിട്ടുള്ളത് ഉപയോഗിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ബിരിയാണിയുടെ Taste ഒന്നുകൂടെ നന്നാവും. ബിരിയാണിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ എല്ലാം നല്ല Taste കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിനെ ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെയെങ്കിൽ ബിരിയാണിയിലെ ചിക്കൻ നല്ല Taste ഉണ്ടായിരിക്കും. മാത്രവുമല്ല നമ്മുടെ ജോലി ഭാരം കുറയുകയും ചെയ്യും. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് Biryani തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ ഈ ചിക്കനെ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നതിനേക്കാൾ കൂടുതൽ Taste ഉണ്ടായിരിക്കുക ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ ചിക്കനോ മീറ്റോ ഒന്നും ഫ്രൈ ചെയ്തെടുക്കുന്നില്ലെങ്കിൽ ഇത് കുറച്ച് വെള്ളത്തിൽ മാത്രം വേവിച്ചെടുക്കുക.
ഇതിൽ വന്നിട്ടുള്ള ഗ്രേവിയിൽ നിന്ന് കുറച്ച് റൈസിലോട്ട് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ റൈസിന് ഈ ഗ്രേവിയുടെ നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ റൈസ് നല്ല ടേസ്റ്റിയുമായിരിക്കും. ഏത് Biryani തയ്യാറാക്കിയെടുക്കുകയാണെങ്കിലും മിനിമം 15 മിനിറ്റെങ്കിലും ദം ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിൽ ബിരിയാണിയുടെ Taste ഒന്നുകൂടെ കൂടും. ബിരിയാണിയിലോട്ട് ചേർക്കുന്ന ഫ്രൈഡ് ഓനിയൻസും ഫ്രഷ് ആയിട്ടുള്ളത് ഉപയോഗിക്കണം. കഴിവതും സ്റ്റോർ ബോട്ട് ഓനിയൻസ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ദം ചെയ്തെടുക്കുന്ന സമയത്ത് മല്ലിയിലയുടെ കൂടെ കുറച്ച് പുതിന ഇല കൂടെ ചേർക്കണം. അങ്ങനെയെങ്കിൽ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും.